ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് നിയമനത്തിനെതിരെ പരാതി. സിൻഡിക്കേറ്റ് അംഗമായി നാമനിർദ്ദേശം ചെയ്ത റെനി സെബാസ്റ്റ്യന്റെ നിയമനത്തിനെതിരെ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയാണ് പരാതി നൽകിയത്. റെനി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് മാസപ്പടി നൽകുന്നുവെന്ന ആരോപണം നേരിട്ട കമ്പനിയുടെ ഡയറക്ടറാണെന്ന് പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയിലെ സിൻഡിക്കേറ്റിലെ രണ്ടൊഴിവുകൾ സർക്കാർ നികത്തിയത്. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീയെയാണ് ഒരു ഒഴിവിൽ നിയമിച്ചത്. വിദ്യാർത്ഥി മേഖലയിൽ നിന്നുള്ള പ്രതിനിധി എന്ന നിലയിലായിരുന്നു നിയമനം. കുസാറ്റിൽ പോസ്റ്റ് ഡോക്ടർ ഫെലോ ആയ ഡോക്ടർ റെനി സെബാസ്റ്റ്യനെയാണ് രണ്ടാമത്തെ ഒഴിവിൽ നിയമിച്ചിരിക്കുന്നത്. ഇവരുടെ നിയമനമാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ ചോദ്യം ചെയ്യുന്നത്. വിദേശത്തേക്ക് വിദ്യാർത്ഥികൾക്ക് തൊഴിലിനും വിദ്യാഭ്യാസത്തിനും പരിശീലനം നൽകുന്ന സ്ഥാപനമാണ് സാന്റാമോണിക്ക. ഈ സ്ഥാപനത്തിന്റെ ഡയറക്ടർ കൂടിയാണ് റെനി സെബാസ്റ്റ്യൻ. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിന്നുള്ള സംസ്ഥാന സർക്കാരിന്റെ നോമിനി എന്ന നിലയ്ക്കാണ് സിൻഡിക്കേറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്ക് മാസപ്പടി നൽകുന്ന സ്ഥാപനത്തിന്റെ പട്ടികയിൽപ്പെട്ട ഒന്നാണ് സാന്റാമോണിക്ക എന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിന്റെ പരാതിയിൽ പറയുന്നു. അർഹതയുള്ളവരെ തഴഞ്ഞാണ് നിയമനം നടത്തിയതെന്നും പരാതിയിലുണ്ട്. മുഖ്യമന്ത്രിക്കാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ പരാതി നൽകിയിരിക്കുന്നത്. സാന്റാമോണിക്കയ്ക്കെതിരെ സമാനമായ ആക്ഷേപം നേരത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ഉന്നയിച്ചിരുന്നു. വീണയ്ക്കെതിരെ ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ട് പുറത്തുവന്നതിനു പിന്നാലെയാണ് സിൻഡിക്കേറ്റ് നിയമനത്തിനെതിരെയും ആക്ഷേപം ഉയരുന്നത്. എന്നാൽ മെറിറ്റ് നോക്കിയും സർക്കാരിന്റെ വിവേചന അധികാരം ഉപയോഗിച്ചുമാണ് നിയമനമെന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിന്റെ വിശദീകരണം. News desk you talk.